നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കൊൽക്കത്തയിൽ ഈഡൻ ഗാർഡൻസിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പരയിലെ ആദ്യ T twenty മത്സരം പുരോഗമിക്കുകയാണ്. Arshdeep സിംഗ് ചരിത്രം കുറിച്ചിരിക്കുന്നു. T twenty ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റുകൾ എടുക്കുന്ന താരമായിട്ടിപ്പോൾ അദ്ദേഹം മാറിയിരിക്കുകയാണ്. നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ T twenty ഡെബ്യൂ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അദ്ദേഹം മെൻസ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം T twenty I വിക്കറ്റുകൾ എടുക്കുന്ന താരമായി മാറിയിരിക്കുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും അധികം വിക്കറ്റ് ഇന്ത്യക്ക് വേണ്ടി എടുത്തത് അനിൽ കുംബ്ലെയാണ്, അറുന്നൂറ്റി പത്തൊമ്പത്. ഒ ഡി I ക്രിക്കറ്റിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ ഇന്ത്യക്ക് വേണ്ടി എടുത്തത് അനിൽ കുംബ്ലെയാണ്, മുന്നൂറ്റി മുപ്പത്തിനാല്. T twenty I ക്രിക്കറ്റിൽ ഇതാ Arshdeep സിംഗ് ആ നേട്ടത്തിലേക്ക് എത്തുന്നു. യുസ്വേന്ദ്ര ചാഹലിനെയാണ് അദ്ദേഹം മറികടന്നിരിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് വിക്കറ്റുകളാണ് ഇപ്പോൾ അദ്ദേഹം T twenty I ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി നേടിയിരിക്കുന്നത്. രണ്ടാമതുള്ളത് യുസ്വേന്ദ്ര ചാഹൽ തൊണ്ണൂറ്റിയാറ് വിക്കറ്റ്, മൂന്നാമത് ഭുവനേശ്വർ കുമാർ തൊണ്ണൂറ് വിക്കറ്റ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രകടനം, കാരണം ഇന്ന് ഏറ്റവും മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിട്ടുള്ളവരിൽ ഒരാൾ Arshdeep തന്നെയാണ്. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് എടുത്തുകൊണ്ട് അദ്ദേഹം തുടങ്ങി. ഫിൽസാൾട്ടിനെ മടക്കി വിട്ടുകൊണ്ട്, ഫിൽസാൾട്ട് ആ ബോൾ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നതെന്ന് അറിയാതെ ബാറ്റ് വീശി ടോപ്പ് എഡ്ജ് കൊണ്ട് കുത്തനെ ഉയർന്നു. Sanju Samson പിടിച്ച് പുറത്താവുകയായിരുന്നു. മൂന്ന് പന്തിൽ നേരിട്ട് അദ്ദേഹം ഒറ്റ റണ്ണും എടുക്കാതെ മടങ്ങി പോവുകയായിരുന്നു. പിന്നാലെ അടുത്ത വിക്കറ്റും അദ്ദേഹം നേടി. ഡെക്കറ്റിനെ പറഞ്ഞു വിട്ടു. നാല് പന്തിൽ നേരിട്ട് നാല് റൺസാണ് ഡെക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ രണ്ട് വിക്കറ്റുകൾ നാല് ഓവറിൽ പതിനേഴ് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വിക്കറ്റുകളാണ് Arshdeep സിംഗ് എടുത്തത്. അങ്ങനെയാണ് അദ്ദേഹം ഈ റെക്കോർഡ് കുറിച്ചിരിക്കുന്നത്. യുസ്വേന്ദ്ര ചാഹലിനെ മറികടന്ന് ചരിത്രത്തിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ എടുക്കുന്ന, T twenty I ക്രിക്കറ്റിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ എടുക്കുന്ന ഇന്ത്യൻ ബൗളറായിട്ട് അദ്ദേഹം മാറി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനമാണ് Varun ചക്രവർത്തിയിൽ നിന്ന് വന്നത്. വളരെ കൂളായിട്ട് വിക്കറ്റുകൾ പിഴുതെടുക്കുക, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി T twenty I ക്രിക്കറ്റിൽ. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയെടുത്തത്. നോക്കുക, ഹാരി ബ്രൂക്കിനെ അദ്ദേഹം പറഞ്ഞു വിട്ടു. ഹാരി ബ്രൂക്ക് ബൗൾഡാവുകയായിരുന്നു. പതിനാല് പന്തിൽ നിന്ന് പതിനേഴ് റൺസ് അദ്ദേഹം നേടി. തൊട്ടു പിന്നാലെ ലിയാം ലിവിങ്സ്റ്റനെ ഡെക്കാക്കി ബൗൾഡ് അദ്ദേഹം ബൗൾഡാക്കി വിട്ടു. അവിടെയാണ് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് ടീമിൻ്റെ മൊമെൻറ്റം നഷ്ടമാകുന്നത്. ഒടുവിൽ അദ്ദേഹം അവസാനത്തിൽ ജോസ് ബട്ട്ലറെ മടക്കി വിടുന്നുണ്ട്. ജോസ് ബട്ട്ലർ നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് എട്ട് ഫോറും രണ്ട് സിക്സറും അടക്കം അറുപത്തിയെട്ട് റൺസാണ് അടിച്ചിരുന്നത്. Varun Chakaravarthy ഒരു സിക്സറിന് പറത്തി. തൊട്ടു പിന്നാലെ വീണ്ടും ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിൽ Nitish Kumar Reddy യുടെ കിടിലോൽ കിടിലൻ ക്യാച്ചിലാണ് ജോസ് ബട്ട്ലർ പുറത്താകുന്നത്. അതുപോലെ തന്നെ Axar പട്ടേലിൻ്റെ ബൗളിംഗ് പ്രകടനം എടുത്തു പറയണം. നാല് ഓവറിൽ അദ്ദേഹം ഇരുപത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. ചുരുക്കത്തിൽ ഈ ഒരു പ്രകടനം, Varun ചക്രവർത്തിയുടെയും Axar പട്ടേലിൻ്റെയും സ്പിൻ ബൗളിംഗ് പ്രകടനവും ഒപ്പം Arshdeep സിംഗിൻ്റെ ആ ഒരു റെക്കോർഡ് പ്രകടനവും ചേർന്നുകൊണ്ടാണ് ഇംഗ്ലീഷ് ടീമിനെ വലിയൊരു സ്കോറിലേക്ക് പോകാതെ ഒതുക്കാൻ ടീം ഇന്ത്യക്ക് സാധിച്ചത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ടോസ് ലഭിച്ച ഇന്ത്യ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. പിച്ചിലെ അത്യാവശ്യത്തിന് പേസ് ആൻഡ് ക്യാരി ഉണ്ടാകും എന്നുള്ള ഒരു നിരീക്ഷണമാണ് ടോസിൻ്റെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ മുഹമ്മദ് Shami യെ കൂടാതെയാണ് ഇന്ത്യ കളിക്കാനിറങ്ങിയത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. പ്രധാനമായും ഒറ്റ front line bowler, pace bowler, അത് Arshdeep സിംഗ് മാത്രമായിരുന്നു. അപ്പം Arshdeep സിംഗിനൊപ്പം ആദ്യ ഓവറുകൾ പങ്കിട്ടത് Hardik പാണ്ഡ്യയാണ്. Hardik Pandya തുടക്കത്തിൽ അദ്ദേഹം ഒരല്പം എക്സ്പെൻസീവായി. അദ്ദേഹത്തിന് ഓരോ ഓവറിൽ നാല് ഫോറൊക്കെ ജോസ് ബട്ട്ലർ അടിക്കുന്നുണ്ട്. എന്തായാലും ഒടുവിൽ അദ്ദേഹം നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റാണ് വീഴ്ത്തിയത്. ഇംഗ്ലീഷ് ടീം നൂറ്റി മുപ്പത്തി രണ്ട് റൺസിന് ഓൾ ഔട്ടായി. ഇങ്ങനെ ബാറ്റിംഗ് പാരഡൈസ് എന്നൊക്കെ പറയപ്പെട്ട വിക്കറ്റിലാണ് അങ്ങനെ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഏതായാലും രണ്ടാം ഇന്നിങ്സിൽ ഡ്യൂ കൂടി ഉണ്ടാകുമെന്ന് കണ്ടുകൊണ്ടാണ് ഇന്ത്യൻ നായകൻ ഹെവി ഡ്യൂ ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഇനി ബാറ്റിംഗ് ഒന്നുകൂടി എളുപ്പമാവുമെന്നാണ് കരുതേണ്ടത്. ഇംഗ്ലീഷ് ടീമിൽ Phil Salt duck, Ben Duckett നാല്, ജോസ് ബട്ട്ലർ അറുപത്തിയെട്ട്, ഹാരി ബ്രൂക്ക് പതിനേഴ്, ലിവിങ്സ്റ്റൺ ഡക്ക്, ബെത്തൽ ഏഴ്, ഒവേർട്ടൺ രണ്ട്, അറ്റ്കിൻസൺ രണ്ട്, ആർച്ചർ പന്ത്രണ്ട്, ആദിൽ റഷീദ് എട്ട് റൺസ്, മാർക്ക് വുഡ് ഒരു റൺസ്. ഇതാണ് അവരുടെ ഒരു ബാറ്റ് ബാറ്റർമാരുടെ പ്രകടനം. നൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ് ടീം ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത്. അത് വളരെ അനായാസം എടുക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.